അരനൂറ്റാണ്ട് മുമ്പ് അറിവിന്റെ പുതുലോകം തേടി ചെമ്മന്തൂരിലെ ശ്രീനാരായണ കോളേജിന്റെ കുന്നിൻ മുകളേറിയ ചങ്ങാതിക്കൂട്ടം. പഠനവും സൗഹൃദവും പ്രണയവും സമരവും ഇണക്കങ്ങളും പിണക്കങ്ങളും നേട്ടങ്ങളും നഷ്ടങ്ങളുമൊക്കെയായി പ്രീ ഡിഗ്രി കാലം ചിലവിട്ടവർ. കലാലയത്തിന്റെ ചൂടും ചൂരുമറിഞ്ഞവർ. വിഭിന്ന സ്വഭാവക്കാർ, സമാനതകളുള്ള ചിന്താഗതിക്കാർ, വേറിട്ട വഴി നടന്നവർ. പഠനകാലം കഴിഞ്ഞ് അവർ പല വഴി പിരിഞ്ഞു. ജീവിതത്തിന്റെ വിവിധ തലങ്ങളിൽ എത്തപ്പെട്ട അവർ ഓർമ്മക്കൂട്ടിൽ വീണ്ടും ഒത്തുചേർന്നു. കുടുംബാംഗങ്ങൾക്കൊപ്പമുള്ള ആ കൂടിച്ചേരലിന്റെ ആഹ്ലാദ നിമിഷങ്ങൾ അവർ ആവോളം ആസ്വദിച്ചു. പുനലൂർ ശ്രീനാരായണ കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തിയാറ് പ്രീ ഡിഗ്രി ബാച്ചിലുള്ളവരാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഓർമ്മക്കൂട്ട് എന്ന പേരിൽ സംഘടിപ്പിച്ചത്. പുനലൂർ ടി ബി ജംഗ്ഷനിലെ ജെംസ് അരീന ഹാളിലായിരുന്നു ഒത്തുചേരൽ. ചടങ്ങിൽ ശോഭന സ്വാഗതം പറഞ്ഞു. സന്തോഷ് കെ പോറ്റി അധ്യക്ഷനായി. പൂർവ്വ വിദ്യാർത്ഥി Flowers Channel twenty four News managing director R Sreekandan നായരായിരുന്നു ഓർമ്മക്കൂട്ടിന്റെ ഉദ്ഘാടകൻ.
ഹായ് ശശിയല്ലേ, സുഖമാണോ? ഓക്കെ ഓക്കെ, ഇരിക്കെ ഇരിക്കെ ഇരിക്കെ. നിങ്ങളെല്ലാം കൂടെ ഇവിടെ സ്കൂൾ പരിപാടി പോലെ ആയി പോകും. ഇരിക്കെ. ഭയങ്കര യാത്രയല്ലേ?
എറണാകുളത്ത് നിന്ന് ഇവിടെ വരാനോ ദൗര്യം ഒട്ടുമില്ല.
നിങ്ങൾ വരത്തുണ്ടോ?
ഒരു ഫ്ലൈറ്റ് അങ്ങ് മേടിച്ചൂടെ? ഞാനും ഉണ്ട്. ഞാൻ കണ്ടില്ല.
ഞാൻ ഇവിടെ പോരെ? ഇപ്പൊ എന്ത് പറയുന്നത്? ആണോ? ആ, ശരി ശരി ശരി.
ഒത്തിരി നാളുണ്ട്. എന്റെ പേര് എന്റെ പേര് പൊന്നമ്മ ജോൺ.
ആ പ്ലഗിലൊന്ന് പ്ലസ് പ്രസ് ചെയ്താൽ മതി, ആ പ്ലഗിൽ.
എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും സ്വാധീനം ചെലുത്തിയ നിമിഷങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ കോളേജ് കാലഘട്ടം തന്നെയാണ്. അത് പുനലൂർ കോളേജിലെ മരമുടിയിൽ തുടങ്ങി വെച്ചു എന്നുള്ളത് നമ്മളൊരു ചെറിയ കാര്യമല്ല. കാരണം അയ്യോ, പുനലൂർ എസ് എൻ കോളേജിലാണല്ലോ നമ്മൾ പഠിച്ചത് എന്ന് അത് നമ്മളെ പിന്നോട്ട് വലിക്കും. എന്നുവെച്ചാൽ അത് ആ കോളേജിന്റെ ഒരു അന്തരീക്ഷവും സ്നേഹവായ്പും. നമ്മളിപ്പോ ഈ കുരിക്കോണം വഴി അഞ്ചലിലേക്ക് പോകുമ്പോൾ ഞാനെപ്പോഴും കുരിക്കോണം സോമൻ എന്ന ക്ലാർക്കിനെ കുറിച്ച് ആലോചിക്കും. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും പുനലൂർ കോളേജിലുണ്ടായിരുന്ന അദ്ദേഹത്തെ കുറിച്ച്. അദ്ദേഹം ഇപ്പോഴും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ നമ്മൾ ആ മരിച്ചുപോയി. അപ്പൊ അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു കവിതയും ഒക്കെ പണ്ട് വായിച്ചതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് കോളേജ് മാഗസീനിൽ. എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വേദനിപ്പിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടാവും, നമ്മളെ കുത്തി നോവിച്ചവരുണ്ടാകും. മലയാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മുടെ സിനിമ സിനിമയിൽ കയറി കയറിയിട്ട് വരുമ്പോൾ മോഹൻലാലിൻ്റെ ഒരു സിനിമ കണ്ടിട്ട് ഇറങ്ങുമ്പോൾ പടം എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല. ഇയാള് അതേസമയം തമിഴിനോട് ചോദിച്ചു നോക്കി, അദ്ദേഹത്തിനോട് ചോദിച്ചാൽ അറിയാം, സൂപ്പർ ചെറിയ പടം സാർ, പ്രമാദമായിരിക്കും എന്ന് പറയുന്നത്. അപ്പൊ കാരണം അവർക്കെന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, നമ്മൾ മോഹൻലാലിനെ കാണാൻ ഇനി പ്രശംസിച്ച് ഇനി അങ്ങനെ രക്ഷപ്പെട്ടാലും എന്നൊരു ഉൾപ്പീടിയാണ് നമുക്ക്. അപ്പൊ അങ്ങനെയുള്ളൊരു ഒരു ലോകത്താണ് കേരളത്തിൽ നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അത് നമ്മൾ എപ്പോഴും ഞാൻ എനിക്ക് എൻ്റെ അനുഭവത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഒരു വേദന ഉണ്ടാക്കിയ ഒരാളോട് പോലും പൊറുക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെട്ടു പോകാം എന്നുള്ളതാണ്. കാര്യം നമ്മൾ തിരികെ പോകുന്ന ഒരു ജീവിതത്തിൽ ചെറിയൊരു തൂക്കുപാലമാണല്ലോ ഈ ജനനം മരണത്തിനിടയിലുള്ള ഒരു സമയം എന്ന് പറയുന്നത്. ആ തൂക്കുപാലത്തിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് ഒരു ആജീവനാന്ത ശത്രുവൊന്നും വേണ്ട. പക്ഷെ നമുക്ക് അതേസമയം ഞാൻ എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് ഞാൻ പഠിച്ച ഒരു കാര്യം, നമ്മളെ ഒരാൾ തല്ലിപ്പൊഴിക്കാനോ തല്ലി തകർക്കാനോ ശ്രമിക്കുന്ന സമയത്ത് നമ്മൾ അമിത ഊർജം സംഭരിച്ച് കരുത്താർജിക്കണമെന്ന് ഞാൻ പറയുന്നത്. കാര്യം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തീരുമാനിച്ചാൽ കഠിനാധ്വാനത്തിനൊരു വിലയും ഒരു ലക്ഷ്യമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നമുക്കവിടെ എത്താൻ പറ്റുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം എനിക്ക് ഈ മേലില എന്ന് പറയുന്ന ഈ നാട്ടിൻപുറത്ത് നിന്ന് പോയിട്ട് ഈ ടെലിവിഷനിൽ വലിയ വലിയ ആളുകൾ തത്തി കളിക്കുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു മേൽവിലാസം എഴുതി ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ കഴിവിനപ്പുറം എൻ്റെ കഠിനാധ്വാനമാണെന്നുള്ള സത്യം. അല്ലാതെ ഞാൻ ഒരു അപാരമായ പ്രതിഭാശേഷിയുള്ള ഒരാളോ ഒന്നുമല്ല. നിങ്ങൾക്ക് എന്നെ നന്നായിട്ട് അറിയാം, കാരണം ഞാൻ പള്ളി നിൽക്കിട്ടാണെന്ന കാലം പോലും നിങ്ങൾ എന്നെ കാണുന്നില്ലേ. അപ്പൊ അതേസമയം നമ്മൾ അധ്വാനിക്കാൻ തീരുമാനിച്ചാൽ നമ്മളോട് ഏറ്റുമുട്ടാൻ ഇത്തിരി പാടാവും. കാരണം ഇന്നിപ്പോ ഞാനൊരു ശരിക്കും ഒരു പതിനാറ് മണിക്കൂറൊക്കെ ജോലി ചെയ്യുന്നുണ്ട്, വയസ്സ് അറുപത്താറ്. അപ്പം ചില ആൾക്കാരൊക്കെ ചോദിക്കും, എന്തിനാ ഇത്രയും പാടുപെടുന്ന ജീവിതത്തിൽ, കുട്ടികളൊക്കെ വളർന്നില്ലേ? അമിതാഭ് ബച്ചൻ പറയാറില്ലേ, പിള്ളേരൊക്കെ വളർന്നെങ്കിലും ഇപ്പോഴും ഞാൻ ജോലി ചെയ്താ ജീവിക്കുന്നത് എന്ന് പറയുന്ന പോലെ നമ്മൾ തന്നെ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു ഒരു സമയമാണ്. അപ്പൊ ഈ പതിനാറ് പതിനേഴ് മണിക്കൂറൊക്കെ ഒരു ദിവസം നമ്മൾ അധ്വാനിക്കാൻ തീരുമാനിച്ചാൽ നമ്മൾ എവിടെയെങ്കിലും എത്തും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മുഖത്ത് കുത്തി വീഴും. അപ്പൊ നമ്മൾ ഇരട്ടി ശക്തിയിൽ എഴുന്നേക്കാൻ തീരുമാനിച്ചാൽ മതി തീർച്ചയായിട്ടും. അപ്പൊ നിങ്ങളൊക്കെ സന്തോഷമായിട്ടിരിക്കുക. അപ്പൊ നമ്മൾ എപ്പോഴും ജീവിതത്തിൽ കമ്പയർ ചെയ്യുന്നതിൽ അർത്ഥമില്ലെങ്കിൽ പോലും നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ലൈഫിൽ വന്നു പോയാലും നമ്മൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നമ്മളെക്കാളും വേദന അനുഭവിക്കുന്ന ഒരുപാട് മനുഷ്യർ ഈ ലോകത്തുണ്ട്. ഒത്തിരി ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ. ഇപ്പം ടെൻഷൻ്റെ അങ്ങേയറ്റമാണ് നമ്മൾ മലയാളികൾ ജീവിക്കുന്നത്.
അതുപോലെ തോമസ് കുഞ്ഞുമോൻ ആൻഡ് സുദർശൻ.
ശരി. Okay, thank you.
ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട്. നമ്മുടെ ഓർമ്മക്കൂട്ടിന്റെ പേര് നമ്മുടെ കോളേജിന്റെ എംബ്ലം ഒക്കെ അടിച്ച ഒരു പേനയാണ്. നമ്മൾ എന്നും എന്നും നമ്മുടെ കലാലയത്തെ ഓർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട്.
പാടുപെട്ട് കാണുമല്ലേ? Okay, thank you.
Okay, ഇതാണ്
കൊടുത്തോളൂ, കൊടുത്തോളൂ.
സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കാം. സംയുക്തമായി ക്ഷണിക്കുക.
ഓ, സാർ രണ്ട് സൈഡിൽ സാർ രണ്ട്.
സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കുന്നതിന് ശശിലത.
സാർ, രണ്ട് സൈഡ്, രണ്ട് സൈഡ്.
Raghunathan, doctor K Harshan, Santhosh Kumar, R Krishnamoorthy എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. അജയൻ, അശോകൻ, ഓമനക്കുട്ടൻ, അൽഫോൺസ്, സുദർശൻ, തോമസ് കുഞ്ഞുമോൻ, ശശിലത, സെബാസ്റ്റ്യൻ, ചെറിയാൻ, സുരേന്ദ്രൻ, ജയകുമാരി, രാജലക്ഷ്മി, ശോഭന, ലീന, നളിനി, പൊന്നമ്മ, ബാലകൃഷ്ണൻ തുടങ്ങിയവരായിരുന്നു ഓർമ്മക്കൂട്ടിന്റെ പ്രധാന സംഘാടകർ. പൂർവ്വ വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. കുടുംബാംഗങ്ങളും വിവിധ പരിപാടികളിൽ പങ്കുചേർന്നു. Fox T V news bureau, Punalur.